ഹായ് കൂട്ടുകാരെ, ജിലേബി വാങ്ങാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി ജിലേബി ഉണ്ട് ഇവിടെ, അത് വാങ്ങാൻ പോവാണ്.
അയ്യ, ഇന്ന് മഴയും കൂടിയല്ലേ.
ആ.
ഇനിയിപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം ആളുണ്ടാവില്ല, ഇന്ന് ജോലിക്കാരൊന്നും ഇല്ലാത്തല്ലേ.
ഉം. ഉം. പൊക്കോളം ഉണ്ടാവില്ലേ ഇപ്പോൾ?
ഒക്കെ ഇന്ന് ഉണ്ടാക്കിയില്ല. അതാ ഉള്ളിൽ കൊണ്ടുവന്നിട്ടേ ഇന്നത്തെ കാലാവസ്ഥ കണ്ടപ്പോഴേ ഒന്നും മേടിച്ചു അല്ല.
ആ ആ എന്നാ നല്ല മഴക്കാറുണ്ടാ.
രാ ഇവിടെ കൊണ്ട വെച്ച ആ സമയത്ത് മഴയായി.
ആ
ഇന്ന് കാര്യമായിട്ട് ആരും ചോദിച്ചില്ല.
ആ മഴ ഉണ്ട് പിന്നെ.
അല്ല, ഇന്ന് ഇവരില്ലല്ലോ, സ്കൂൾ കുട്ടികളില്ല, സ്റ്റാഫുകളൊന്നുമില്ല.
ആ ആ
അവരൊക്കെ പോകുമ്പോഴാണ് വാങ്ങുക.
ശരി കേട്ടോ.
മറ്റേ എന്താ പറയുക, ഒന്ന് വാങ്ങി വെച്ചാലേ.
നോക്കാം, ഞാൻ പൊക്കോളം ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ.
ആ ആ ഇത് എറണാകുളം നാളെ ഞാൻ പക്കോടത്തിന് ഉള്ളിൽ കൊണ്ടുവന്നിട്ട് അറിയായിരുന്നോ?
ആ എപ്പോഴാ പോവാ?
ഞാനിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ.
ഇത് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. ഞങ്ങൾ ഉത്സവ വാങ്ങലുണ്ട്, പിന്നെ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ അടുത്ത് വാങ്ങലുണ്ട്.
ആ തന്നെ.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങോട്ട് വരലില്ല.
അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായി, കഴിഞ്ഞ ആഴ്ച ഇല്ല, അതിൻ്റെ മുമ്പത്തെ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളെ കണ്ട്, അപ്പോൾ വരുമ്പോൾ വാങ്ങണോ വിചാരിച്ച് വന്നാ. ശരി, ഓക്കെ.
അത് ശരി.
അങ്ങനെ നല്ല ജിലേബിയൊക്കെ വാങ്ങിയിട്ട് മക്കളെ ഞാൻ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. ആ ഗെയ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദേവട്ടാ, ആ ജിലേബി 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 ദേവട്ടാ ജിലേബി.
ഇന്ന് ചക്കരച്ചോറ് വെച്ചില്ലേ ഞാൻ?
ആ ഒന്നെടുക്ക് ഒന്നെടുക്ക് കാണിച്ചേ. എന്നാ ടേസ്റ്റ് ഉണ്ടോ കേട്ടാ? ഏ എന്നാ അടിപൊളിയാ. ഗെയ്സ്, ആർക്കെങ്കിലും വേണോ ജിലേബി? ശർക്കര ജിലേബി ആറട്ടെ ഞങ്ങളിവിടെ. അതിന് അടിപൊളി ടേസ്റ്റാണ്. പണ്ട് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വാങ്ങി കഴിക്കാറുള്ളത്. ഇപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിനടുത്ത പ്രബോധിനി ഒരാളുണ്ട് കേട്ടോ, മൂപ്പര് സ്ഥിരമായിട്ട് ഉണ്ടാക്കലുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. പക്ഷേ ഇപ്പോൾ കൺട്രോളിങ് ആണ് കേട്ടോ, മധുരം കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് കൺട്രോളിങ് ആണ് ഗെയ്സ്. എല്ലാവർക്കും മധുരം കുറയ്ക്കണത് നല്ലതാണ് കേട്ടോ. അത് കഴി കാണിക്കട്ടെ.
എനിക്ക് തന്നില്ല. ചേച്ചി, come, let's go.
ഞങ്ങൾ ഇപ്പുറത്തെ ഭാഗത്ത് നിന്നാല്.
ഞാൻ ഇത് ഫുള്ളും കഴിച്ചിട്ടാ.
യെസ്.
സൂപ്പറാ കേട്ടോ.
അച്ഛാ,
ദേവട്ടി നിന്നാണ്. ഇത് ഇത് പിടിച്ചോ. അയ്യോ, എവിടേക്കാ?
ഇപ്പുറത്തെ ഭാഗത്തേക്ക്. മതി മതി.
അച്ഛ അമ്മ എടുക്കുന്ന.